Hello guys, welcome back to your channel. Guys, നമ്മളിപ്പോൾ ഉള്ളത് ആലുവ മണപ്പുറത്താണ്. ആലുവ മണപ്പുറത്തെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. കനത്ത മഴയെ തുടർന്ന് ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നതുകൊണ്ട് പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നു. പെരിയാറിലെ ജലം ഇരച്ചു കയറി നമ്മുടെ ആലുവ മണപ്പുറം ശിവക്ഷേത്രവും വെള്ളത്തിൽ മുങ്ങി ഗൈസ്. ഐതിഹ്യമനുസരിച്ച് മഹാദേവന്റെ ആറാട്ടാണ് ഇന്ന്. ശിവരാത്രിയിലെയും മറ്റും അഴുക്കുകളും മാലിന്യങ്ങളും പ്രകൃതി തന്നെ തുടച്ചു മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൽ വെള്ളം കയറിയതിനാൽ ബലിതർപ്പണത്തിനായിട്ടുള്ള സൗകര്യം ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നതാണ്. ക്ഷേത്രത്തിന്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.